ഉമ്മാക്കിപ്പോൾ എവിടെ വേണമെങ്കിലും നിൽക്കാലോ. തറവാട്ടിൽ അവൻ്റെ കൂടെ നിൽക്കാം, എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരാം. ഇനി പെങ്ങളും മക്കളും അവിടെ ഒറ്റക്കാ, വേണമെങ്കിൽ അവളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവാം, എവിടെ വേണമെങ്കിലും ഉമ്മാക്ക് നിൽക്കാലോ എന്ന് അല്ലേ? പക്ഷേ കൂടുതൽ ഉമ്മമാർക്കും തറവാട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അത് കുഴമ്പും മരുന്നും ഉള്ളത് കൊണ്ടല്ല. തറവാട്ടിലാവുമ്പോൾ അവിടെ ഉമ്മാക്ക് സ്വന്തമായിട്ടൊരു റൂമുണ്ടാവും. താമസം മാറിപ്പോയ മക്കളുടെ വീട്ടിലെ പലപ്പോഴും ഉമ്മാക്ക് മാത്രമായിട്ട് ഒരു റൂം ഉണ്ടാവലില്ല. ഉമ്മ ചെന്നാൽ ഒന്നുകിൽ ഹാള് കിടക്കണം, അല്ലെങ്കിൽ പേരക്കുട്ടികളുടെ കൂടെ. എപ്പോൾ വേണമെങ്കിലും വരാലോ എന്ന് പറഞ്ഞു പോയ മക്കൾ പലരും നിങ്ങൾ എന്തേ വരാത്തതുമ്മ എന്ന് ചോദിക്കാറില്ല. നിങ്ങൾ എൻ്റെ കൂടെ പോരണട്ടോ എന്ന് ഉമ്മാനോട് പറയലില്ല. പകരം ഉമ്മാക്ക് അവിടെ വന്നാൽ ഇടങ്ങേറായിരിക്കും എന്നാ പറയാ. പ്രിയമുള്ളവരെ, വയസ്സുകാലത്ത് ഒറ്റക്കായി പോണത് ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും ഒറ്റക്കായി പോയല്ലോ എന്നതാവൂല അവരുടെ ഏറ്റവും വലിയ സങ്കടം. ഒറ്റപ്പെടുത്തുന്ന വാക്കും പ്രവൃത്തികളും.